അപ്പോൾ നമുക്ക് യൂട്യൂബിന്റെ പരിപാടിക്ക് പോയപ്പോൾ കിട്ടിയൊരു ഗിഫ്റ്റാണ്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ചെറിയൊരു അവാർഡാണ് കേട്ടോ. കണ്ടാ, നമുക്കൊരു ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട്. Creative collective thank you so much എന്നാണ് മറ്റു കുറച്ചൊരു കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് നമുക്ക് യൂട്യൂബ് ടീം തന്നെയാണ്. അപ്പോൾ നമുക്കിത് എന്താണ് സംഭവം നോക്കാലോ. ഓ, ഇത് നല്ല ലൈറ്റെല്ലാം കത്തുന്ന ഒരു സംഭവം തോന്നുന്നു കേട്ടോ. അയ്യോ, യൂട്യൂബ് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി സാധനം കേട്ടാ അതുകൊണ്ട് കിട്ടിയത്. ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റ് കുത്തിയിട്ട് ചെയ്യേണ്ട സംഭവം കേട്ടാ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊക്കെ ഒരു പരിപാടിക്ക് വന്ന് നമുക്ക് പങ്കെടുത്ത് എല്ലാവരും കാണാനും ഒരുപാട് ക്രിയേറ്റേഴ്സിനെ നമ്മൾ കണ്ട് സംസാരിച്ച് ഭയങ്കര സന്തോഷം. നമ്മൾ കാൽബ്രോയിലുണ്ടായിന്. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് ഇതൊന്നും ഒരിക്കലും കിട്ടൂല എന്ന് വിചാരിച്ച നമ്മളാ. കണ്ടില്ലേ, ഇതിങ്ങനെ കരണ്ടി കുത്തിയിട്ട് ഉള്ള ലൈറ്റെല്ലാം കത്തും കേട്ടോ. നല്ല സെറ്റ് സാധനം. എങ്ങനെ വെക്കേണ്ടത് ശരിക്കും തിരിയുന്നില്ല. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമ്മളിതാ നമുക്ക് കിട്ടിയത്. അപ്പോൾ കൊച്ചിയിലെ മീറ്റപ്പാണ്. YouTube creators India നമ്മളെ കൊച്ചിയിൽ നടന്ന പരിപാടിയാണ്. ഭയങ്കര സന്തോഷമുണ്ട്. എന്താ പറയുക, നമ്മളെല്ലാവരും ഉണ്ടായി, നമ്മുടെ ടീമിൽ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. നമ്മളപ്പുറം ഒന്നിച്ച് വീഡിയോസ് ചെയ്യുന്ന എല്ലാവർക്കും, സന്തോഷ്, മുത്താറ്, അതുപോലെ തന്നെ ഒരുപാട് ക്രിയേറ്റേഴ്സ് നമ്മൾ.
അപ്പോൾ കണ്ടിട്ട് ഇത് ലൈറ്റെല്ലാം കത്തുന്നുണ്ട്. നല്ല സെറ്റ് സാധനം കേട്ടാ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എല്ലാം ചെയ്യാം. നിങ്ങൾ സപ്പോർട്ടാണ്, നിങ്ങളെ വിജയമാണ് എനിക്ക്. എന്താ പറയുക, നിങ്ങൾ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്തതും നിങ്ങൾ എന്നെ എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്തതും നിങ്ങളുള്ളത് കൊണ്ടാ. അതുകൊണ്ട് എല്ലാവരും എന്താ പറയുക, എല്ലാവരും നല്ലോണം സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും നിങ്ങളെ കൂടെ ഞാനും ഉണ്ടാവും, ഒരു ഫ്രണ്ടായിട്ട് നിങ്ങളെ കൂടെ ഉണ്ടാവും, ഫാമിലി ആയിട്ട് നിങ്ങളെ കൂടെ ഉണ്ടാവും. അതേപോലെ തന്നെ നിങ്ങളും എൻ്റെ ഫാമിലിയാണ്. അപ്പോൾ thank you, thank you so much. അപ്പോൾ എല്ലാവരും ഇന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായം എല്ലാം കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളെ കൂടെ എപ്പോഴും മനാഫ്ക്ക് ഉണ്ടാവും, അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവുക. അപ്പോൾ ഫുൾ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ അടിച്ചു പൊളിക്കൽ എന്നല്ലേ. Thank you.